എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എപ്പോഴും നമുക്കുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അല്ലെങ്കിൽ ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ പോലും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക, താങ്ക്ഫുൾ ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇല്ലാത്തതിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കാതെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ കാര്യങ്ങളിൽ ഞാൻ ബ്ലെസ്ഡ് ആണ് ഇങ്ങനെ ചിന്തിച്ച് എപ്പോഴും ഒരു താങ്ക്ഫുൾ ആയിട്ട് ഇരിക്കുക. ഒരിക്കലും മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യാതിരിക്കുക. അതുപോലെ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം അപ്പോൾ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആയ എൻഡോർഫിൻസ് പ്രൊഡ്യൂസ് ചെയ്യുകയും സന്തോഷം നമുക്ക് നാച്ചുറലായിട്ട് ലഭിക്കുകയും ചെയ്യും. അതുപോലെ സെൽഫ് കെയർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. മറ്റുള്ളവരെ കെയർ ചെയ്യുന്നത് പോലെ തന്നെ നമ്മളുടെ സ്വന്തം കാര്യങ്ങളും കൂടെ നമ്മൾ സ്വയം സ്നേഹിക്കാനും സ്വയം കെയർ ചെയ്യാനും ശ്രദ്ധിക്കുക. ഒരിക്കലും മറ്റുള്ളവർ എന്നെ സ്നേഹിക്കും, മറ്റുള്ളവർ എന്നെ കെയർ ചെയ്യും അങ്ങനെ പ്രതീക്ഷിക്കാൻ പാടില്ല. സെൽഫ് കെയർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് മെന്റലിയും ഫിസിക്കലിയും ഒക്കെ നമ്മളെ ആക്റ്റീവായിട്ടിരുത്താൻ വേണ്ടി അത് സഹായിക്കും. മാത്രമല്ല സെൽഫ് ലവ് ഉണ്ടെങ്കിലും സെൽഫ് കെയർ ഉണ്ടെങ്കിലും മാത്രമേ നമുക്ക് മനസ്സ് തുറന്ന് മറ്റുള്ളവരെയും സ്നേഹിക്കാനും മറ്റുള്ളവരെയും കെയർ ചെയ്യാനും പറ്റുകയുള്ളൂ. അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തുക. ജോലികളൊക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളും കൂടെ ചെയ്യാൻ സമയം കണ്ടെത്തുക. മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്നവരോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സ് തുറന്ന് സംസാരിക്കുക. അത് നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ഫ്രണ്ട്സ് ആകാം, റിലേറ്റീവ്സ് ആകാം, വിശ്വസിക്കാൻ പറ്റുന്നവരോട് മനസ്സ് തുറന്ന് സംസാരിക്കുക. മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. അത് കോൺസെൻട്രേഷൻ ഇംപ്രൂവ് ചെയ്യാനും ഹാപ്പിനെസ് കൊണ്ടുവരാനും പീസ്ഫുൾ ആയിട്ടിരിക്കാനും ഒക്കെ സഹായിക്കും. അതുപോലെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക. തിരിച്ച് ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കരുത് ചെയ്യുന്നത്. നല്ല മനസ്സോടെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ പറ്റുന്നത് പോലെ ചെയ്യുക. ഇല്ലെങ്കിൽ നല്ലതുപോലെ മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുക, നല്ല സ്നേഹത്തോടെ പെരുമാറുക, നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡോടുകൂടി മുന്നോട്ട് പോകുക, മറ്റുള്ളവർക്കും എൻകറേജ്മെന്റ് കൊടുക്കുക. ഇങ്ങനെ ഹാപ്പി ആയിട്ട് മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുമ്പോൾ നമുക്ക് ചുറ്റിനും ഹാപ്പിനെസ് വന്ന് നിറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.